ഞാനെന്നുള്ളത് കുന്നംകുളത്ത് കമ്പിപ്പാലത്തുള്ള Voltx Motohub-ലാണ്. നമ്മളെ മക്കൾക്ക് ഈ ബർത്ത്ഡേ ടൈമൊക്കെ ആകുമ്പോൾ ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ നല്ല അടിപൊളി മോട്ടോക്രോസിലെ ബൈക്കുകളാണ് കൊണ്ടിട്ടുള്ളത്. ഒരുപാട് വെറൈറ്റി ഇവിടെ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഓരോന്നായി. അപ്പൊ നമ്മുടെ ഈ ബൈക്കിൽ ത്രീ ടൈപ്സ് ഉണ്ട്. അതായത് ത്രീ അല്ല, ഫോർ ഉണ്ട് കേട്ടോ. ഇലക്ട്രിക്കും ഉണ്ട്, പെട്രോളും ഉണ്ട്. ഇതൊക്കെ വളരെ റീസണബിൾ പ്രൈസാണ് വരുന്നത്. അതാണ് രസമില്ല. അപ്പോൾ കുട്ടികളൊക്കെ ശരിക്ക് എൻജോയ് ചെയ്ത് സാധനം ഓടിച്ചു പോകുമ്പോൾ. ഇവരുടെ കയ്യിൽ അടുത്ത സാധനം എ ടി വി ഉണ്ട്. ചെറുതുണ്ട്, വലുതുണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ ഒരു ധൈര്യം എന്താ പറയുക, ഇവരെന്നെ സർവീസ് പ്രൊവൈഡ് ഉണ്ട്. പിന്നെ നിയർ അഞ്ച് കിലോമീറ്റർ സ്ഥലത്താണ് ഇവർ അവിടെ വന്ന് നമുക്ക് സർവീസ് ചെയ്ത് തരും. അതല്ലെങ്കിൽ നമ്മൾ വണ്ടി എടുത്ത് കഴിഞ്ഞാൽ അവർ ഇവിടെ സർവീസ് ചെയ്ത് തരും. Voltx Motohub-ൽ വെറും Dirt bike മാത്രമല്ല, നല്ല ക്യൂട്ടായിട്ടുള്ള ഇലക്ട്രിക് ബൈക്സും അവൈലബിൾ ആണ്.
പുറമെ ചുവടുകളമരെ ഭയം.
പിന്നെ ഇത് വാങ്ങിക്കുമ്പോൾ സ്പെഷ്യലായിട്ട് ഒരുപാട് ഗിഫ്റ്റ് ഒക്കെ തരുന്നുണ്ട്. ഹെൽമെറ്റ് കിട്ടും, അതുപോലെ തന്നെ ഗാർഡ് വെച്ച് തരും. വെറും ഫോർട്ടി എയ്റ്റ് തൗസൻഡ്. നമുക്ക് ലൈസൻസ് വേണ്ട. വീട്ടിലെ ആവശ്യങ്ങൾക്കും നമ്മളെ പെങ്ങന്മാർക്കും വൈഫർക്കൊക്കെ എന്തെങ്കിലും അത്യാവശ്യമൊക്കെ പോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ സാധനം വാങ്ങിച്ച് ഉപയോഗിക്കാം. തന്നെ ഇനിയും ഒന്നുകൂടി ടോപ്പ് ആയിട്ടുള്ള ക്രൗൺ മോഡൽ ഉണ്ട്. അത് ഭയങ്കര രസം കാണുന്നുണ്ട്. ഒരു സ്പെഷ്യൽ എഡിഷൻ ആണ്. അത് കാണിച്ചു തരുന്നേക്ക്. ഇതാണ് ഞാൻ പറഞ്ഞ ക്രൗൺ. ഇതിന് നയൻറ്റി എയ്റ്റ് തൗസൻഡ് എന്ന് പറഞ്ഞു കേട്ടോ. ഇതും നോക്കി എന്ത് ഭംഗിയാ കാണുന്നതിന്റെ. അടിപൊളി സാധനം. ലൈസൻസ് വേണ്ടേ വേണ്ട, നമുക്ക് സുഖമായിട്ട് ഓടിച്ചു പോവാ. ഇതാണ് നമ്മളെ വോൾടെക്സിന്റെ നയൻ ബോട്ട്. അടിപൊളി നല്ല ഏ, ഒരുപാട് ഓപ്ഷൻസ് ഇതിലുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ പ്രൈസ് തൃശ്ശൂർ ജില്ലയിലല്ല, കേരളത്തിൽ നിങ്ങൾക്ക് ഈ പ്രൈസിന്, ഇവിടെ കൊടുക്കുന്ന പ്രൈസിന് സാധനം കിട്ടില്ല. അത് ഗ്യാരണ്ടി ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഇത് വൺ ടൈം ക്യാഷ് കൊടുത്ത് പർച്ചേസ് ചെയ്യാനുള്ള ഫണ്ട് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട. ഇവരിവിടെ ഇ എം ഐ കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഡോക്യുമെന്റ്സ് എന്താ വേണ്ടത് അവർ കൊടുത്തു കഴിഞ്ഞാൽ, വളരെ സിമ്പിൾ ഡോക്യുമെന്റ് വേണ്ട വേണ്ട എല്ലാം ഒന്നും വേണ്ട. അപ്പൊ ഇ എം ഐ ഉണ്ട്, പിന്നെ വാറണ്ടി ഉണ്ട്, സർവീസ് ഉണ്ട്. എല്ലാം കൊണ്ടും നമുക്ക് ഈ ഓൺലൈൻ പർച്ചേസിനായിട്ട് ബെസ്റ്റ് ആണ് നമ്മളെ കുന്നംകുളത്തുള്ള Voltx Motohub-ൽ പർച്ചേസ് ചെയ്യല്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് എല്ലാ കോണ്ടാക്ട്സും എല്ലാ ഡീറ്റെയിൽസും വരുന്ന അറിയാം. എന്നിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യാം. ഓക്കെ, മാസലാം.
നേരാ കണക്കിന് കായ് വരും.